Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Kollam ആശ്രമം, Kollam Pooram എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. Nurse vlogger Micu Rock, Micu Rock nurse vlogger എന്ന് പറയുന്ന നമ്മുടെ പേജസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസ്.
നമ്മുടെ ഇന്ന് Pooram ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ്. ആ പന്ത്രണ്ട് വർഷമായി അലങ്കാര ഗോപുരം തുരുമ്പ് പിടിച്ച് കിടക്കുകയായിരുന്നു. അത് ഇപ്പോൾ വൃത്തിയായി പെയിന്റ് അടിച്ച് സംരക്ഷിക്കുന്നതിന് വേണ്ട സഹായം ചെയ്യുകയും ഈ ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് വേണ്ട സഹായം ചെയ്തു നൽകിയ ശ്രീ വി എൻ വാസവൻ അവറുകളെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു ഉച്ച സമയത്താണ് നമുക്ക് നമ്മളെ അറിയിച്ചത്. ശ്രീ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു. അത് ഇവിടെ താമസം അറിയിച്ചായിരുന്നു. കോഴിക്കോട് ഒരു പരിപാടി ഉണ്ടായതുകൊണ്ട് എത്തിച്ചേരില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവരെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവരെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ Kollam ത്തിന്റെ മേയർ, നമ്മളെ എന്താവശ്യത്തിനായാലും നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന Kollam ത്തിന്റെ ആരാധനായ മേയർ ശ്രീ അനിൽ ബിജുവിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട എം പി, നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും എന്ത് കാര്യത്തിനായാലും കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അവരെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രീ എം മുകേഷ് എം L A നമ്മളുടെ ആറാട്ട നവീകരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒരു അപേക്ഷ കൊടുക്കുകയും അതേ അതിന്റെ തുടർ നടപടികളിലേക്ക് പ്രത്യേകം മെമ്മോറാണ്ടം കൊടുക്കുകയും അടിസ്ഥാനത്തിൽ അമ്പതിനായിരം രൂപയെന്നുള്ളത് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയായി വർദ്ധിപ്പിച്ചു തരാൻ സഹായിച്ച ശ്രീ എം നൌഷാദ് അവരെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി
അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോവിന്ദ
ഞാൻ പറയാം.
ഈശ്വര പ്രാർത്ഥനയോടുകൂടി സാംസ്കാരിക സമ്മേളനം സമാപിക്കുകയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി.